ഹലോ ഗേസ്, ഞങ്ങൾ വളഞ്ഞു വളഞ്ഞ് എങ്ങോട്ടോ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ പങ്കിമാവനാണ് ഓട്ടോ ഓടിക്കുന്നത്. പങ്കിമാവൻ രണ്ട് പെക്കടിച്ചിട്ടാണ് ഓടിക്കുന്നത്, നമുക്ക് അറിയത്തില്ല. ഓട്ടോ എന്തൊക്കെയോ വളഞ്ഞു വളഞ്ഞു പോകുന്നുണ്ട്. അമ്മ, നമ്മളെങ്ങോട്ടാ പോകുന്നത്? അമ്മൂമ്മയുടെ അമ്മാവന്റെ മോളെ കാണാൻ പോവാ. എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാ?
പാട്ടമ്മയെ കാണാൻ പോകും.
ഹരിപ്പാട്ടമ്മ കാണാൻ പോകുന്നത്. അമ്മൂമ്മയുടെ പേരെന്ത്? ദാക്ഷായണിയോ? നമ്മള് സുകുമാരി അമ്മൂമ്മയെ കാണാൻ പോവാണ് ഗേസ്. ഞങ്ങൾ 9 മണിക്ക് വരാൻ പറഞ്ഞതാ. പക്ഷെ ഹരിച്ചേട്ടൻ വന്നപ്പോ 10:45 എഴുതി. എന്നിട്ട് പറഞ്ഞ് എന്താ? അതെ, വളരെ കൃത്യനിഷ്ഠതയുള്ള ഒരാളാണ്. നിങ്ങൾ ഓട്ടോ വിളിക്കുകയാണെങ്കിൽ ഹരിച്ചേട്ടനെ തന്നെ വിളിക്കണം. ഹരിച്ചേട്ടൻ അപ്പം കറക്റ്റ് 9 മണി എന്ന് പറഞ്ഞാൽ 12 മണിക്കെങ്കിലും വന്നിരിക്കും. അതെ, ബിസിനസ് കൂട്ടുക ഞങ്ങള്. അപ്പൊ എല്ലാവരും കറക്റ്റായിട്ട് ഓട്ടോ വിളിക്കണം. ഞാൻ തന്നെ നേരെ പോകണ്ടേന് ഈ കുണ്ടും കുഴിക്കാത്തോടെ ഇട്ടോണ്ടാ ഞങ്ങളെ കൊണ്ടുപോകുന്നത്, അല്ലേ ഹരിച്ചേട്ടാ? എന്താ? അതെ, കൂടുതലൊന്നും വാങ്ങിക്കുന്നില്ല. ഇതെന്തിനാ ഇങ്ങനെ വളഞ്ഞു പോകുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ഇത് മൊത്തമാ മൊത്തം മൊത്തം.
പിന്നെ ചേപ്പാട്ടി എന്നിട്ട് നേരെ വടക്കോട്ട് കൊണ്ടാ നീ ചുമ്മാ കുണ്ടു കുഴിക്കാത്ത വിട്ട് മനുഷ്യന്റെ നടുവ് കളയുന്നത്. ആ അതാണ്ട് എങ്ങോട്ടേ പോകുന്നത്? ഏറ്റവും ദൈവമേ, എനിക്ക് വയ്യ.
ഇത് അയ്യപ്പയുടെ മുമ്പിലോട്ടാ പോകുന്നത്.
നോക്കൂ ഗൈസ്, നമുക്ക് ഹരിപ്പാട്ട് പോണ്ടേന് ഏവൂര് പനച്ചമൂട് ഷാപ്പുമുക്കിന് തെക്ക് കിടക്കുന്ന ഞങ്ങളെ, ഷാപ്പുമുക്കിന് തെക്ക് കിടക്കുന്ന ഞങ്ങളെ അയ്യപ്പ അമ്പലത്തിന്റെ അതുവഴിയൊക്കെ കറക്കി കൊണ്ടുവന്നു. എന്തിന് എന്തിനു എനിക്ക് മനസ്സിലാവുന്നില്ല. പറയൂ, എന്തിന്? ഞാൻ പോസ്റ്റ് ചെയ്യും, ഞാൻ പോസ്റ്റ് ചെയ്യും. പാവം പിടിച്ച ഞങ്ങൾ മൂന്ന് സ്ത്രീകളെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് മനസ്സിലാവുന്നില്ല.
ഗുരുമന്ദിരത്തിന്റെ
ഗൈസ്, നമ്മളങ്ങനെ ഇപ്പൊ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അമ്മൂമ്മ അമ്മൂമ്മയുടെ അമ്മാവന്റെ മോളെ കാണാനുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കുക അല്ലേ അമ്മൂമ്മേ? അമ്മാവന്റെ മോളെ കാണാനുള്ള ആകാംക്ഷ.
അമ്മാവന്റെ മോളെ കണ്ട സന്തോഷത്തിലാണ് അമ്മൂമ്മ. ആ മുഖത്തെ ചിരിയൊക്കെ ഒന്ന് നോക്കി. രണ്ടുപേരും കൂടെ എന്തോ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ച്.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അമ്മൂമ്മ നമ്മുടെ ഭയങ്കര സന്തോഷത്തിലാ. അമ്മൂമ്മ അമ്മൂമ്മയുടെ അമ്മാവന്റെ മോളെ കണ്ട സന്തോഷത്തിലാ. പിന്നെ
രാവിലെ എന്നെ കൊണ്ടുവന്നതാണ്. ഇപ്പൊ സമയം എന്താ? ഇത്ര സമയം അവിടെ കിടന്ന് ഞങ്ങളെ ഓട്ടോക്കാരനെ എന്നോട് മനസ്സിലായി. 4 മണിക്കൂർ അവിടെ കിടന്നു. ആകപ്പാടെ ബുദ്ധിമുട്ട്.
ഹരിച്ചേട്ടൻ രാവിലെ 9 മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് വന്നത് 10:30 കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ അതിന്റെ പ്രതികാരമായിട്ട് ഞങ്ങൾ രാവിലെ കൊണ്ടുപോയിട്ട് ഇപ്പോഴാണ്, ഇപ്പം സമയം എന്തായി? ആ 1:49 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അവിടെ പോസ്റ്റ് അടിച്ചിരുന്ന് ഞങ്ങളിരുന്ന് പ്രാഗി പ്രാഗി എനിക്കാണെങ്കിൽ ഞാൻ തുമ്മി തുമ്മി എനിക്ക് വയ്യ, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അതിന്റെ പ്രതികാരം ഹരിച്ചേട്ടൻ പൈസ വാങ്ങിച്ച്
അത് പൊടിയായല്ലോ. തുമ്മല് അങ്ങനെ തുമ്മിയതല്ലായിരിക്കും, അതിന് മൊത്തം പൊടിയാവും.
പിന്നെ അപ്പം ഹരിച്ചേട്ടൻ പൈസ വാങ്ങിച്ച് നമ്മളോട് ആ പ്രതികാരം തീർക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അറിഞ്ഞുകൂടാ എന്തോ ആവുമെന്ന്. എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ഞാൻ പറഞ്ഞ കേസ് അത് ശരിയല്ല കേസ്. ഇത്ര നേരം അവിടെ കിടന്നാൽ നമുക്കത് പൈസ വെയിറ്റിംഗ് ചാർജ് മേടിക്കണ്ടായി.
1000 രൂപ 1000 രൂപ വാങ്ങിക്കുന്നാ പറഞ്ഞേക്കുന്നേ. എന്താന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
മറ്റേ ഹോട്ടലിനോട് പോലെ കഴിക്കാനുള്ള സാധനമാണ് മേടിച്ച് മേടിച്ചു പറഞ്ഞ അതിന്റെ
ചുമ്മാതാ, അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാ വന്നത്.
സൗന്ദര്യ സൗന്ദര്യ സൗന്ദര്യ.
സൗന്ദര്യക്കാരൻ രണ്ട് പെക്കടിക്കണമെന്ന്. ഹരിച്ചേട്ടനുള്ള അടുത്ത ടാസ്ക് റെയിൽവേ ക്രോസ് അടച്ചിട്ടേക്കുക. എന്ത് ചെയ്യാനാന്ന് പറ.